ഗതാഗത സംവിധാനത്തിൽ ഡ്രൈവർമാരുടെ കാര്യക്ഷമതയ്ക്കും കൃത്യതയ്ക്കുമുള്ള പ്രാധാന്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഡ്രൈവേഴ്സ് ദിനാചരണം നടന്നു. ഡ്രൈവിംഗിൽ മികവ് പുലർത്തുന്നവരെ ആദരിച്ചുകൊണ്ടും ഗതാഗത നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗിനെക്കുറിച്ചുമുള്ള ബോധവൽക്കരണവുമായാണ് ജനുവരി 24 ഡ്രൈവേഴ്സ് ദിനമായി ആചരിച്ചത്. കെഎസ്ആർടിസിയിലെ വിവിധ യൂണിറ്റുകളിൽ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പാലാ കെഎസ്ആർടിസിയിൽ ദിനാചരണത്തിന്റെ ഭാഗമായി മികച്ച ഡ്രൈവർമാരെ ആദരിച്ചു. ടി എം സാൽവിൻ, ബാബു ജോർജ്, ശിവകുമാർ ടി ഡി, ഷാജി T J എന്നിവരെയാണ് ആദരിച്ചത്.
വാഹനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച കൊണ്ടുണ്ടായ അപകടങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് നമുക്ക് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഡ്രൈവർ വിഭാഗം ജീവനക്കാർ വളരെ ആത്മാർത്ഥതയോടും കാര്യക്ഷമതയോടുമായിട്ട് തന്നെ ശബരിമല സർവീസ് നടത്തിയിട്ടുണ്ടെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് കെഎസ്ആർടിസി ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച മൂലം അപകടമുണ്ടായി എന്നുള്ള, ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വസ്തുത. അത് നമ്മൾ കാണാതെ പോകരുത്. അതുപോലെ തന്നെ മറ്റ് ഇത് തന്നെയായാലും നമ്മുടെ ഈ ഏതൊരു യൂണിറ്റിലെയും സർവീസുകളോ അല്ലെങ്കിൽ ബസ്സുകളുടെ ഇത് എടുത്തു കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും.
യോഗത്തിൽ എടിഒ ഷിബു എ ടി അധ്യക്ഷനായിരുന്നു. Superintendent Deepa N Nair, inspector G Ajith Kumar, E P Subramanian, AD Abhilash Kumar V R, വിവിധ യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.